ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മളത് സൺഡേ വിശേഷങ്ങളാണ് കേട്ടോ. വിശേഷങ്ങൾ പറഞ്ഞാൽ മിന്നുവിന് ക്ലാസ് ഉണ്ട് കേട്ടോ. നമ്മളെ വിശേഷം മെയിൻ അതന്നെയല്ലേ. ഓക്കിന്ന് ക്ലാസ് ഉണ്ട്, പക്ഷേ വൈകുന്നേരം വരെ അല്ല കേട്ടോ, ഉച്ച വരെയുള്ളൂ. അപ്പോൾ നമുക്ക് ഫുഡാക്കണ്ട, ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് എന്താ വെച്ചാൽ ഇതാക്കിയാൽ മതി കേട്ടോ. ഇപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം, അപ്പമാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, അരച്ച് മിക്സിയിലാട്ടിയ അപ്പുണ്ടാവുമല്ലോ, ആ അപ്പം അതുപോലെ റോസ്റ്റ് ഉണ്ടാക്കണം എന്നാണ് കരുതിയിട്ടുള്ളത്. ഉണ്ടാക്കിയത് പോയിട്ടുണ്ടാവും. കുറച്ച് റോസ്റ്റ് ഉണ്ടാക്കാൻ കരുതിയിട്ടോ. അതൊക്കെ ഒരു മുട്ട പുഴുങ്ങിയിടുകയും ചെയ്താൽ സൂപ്പറായി. സൂപ്പറായി പറഞ്ഞാൽ അവൾക്ക് വലിയ ഇഷ്ടം ഇഷ്ടമുണ്ടോയെന്ന് അറിയില്ല. ഇനി വെറും മുട്ട പുഴുങ്ങിയത് തിന്നോന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഓളായതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഫുള്ള് സെറ്റ് രാവിലെ നമുക്ക് പണികൾ തുടങ്ങാമെന്ന് കരുതി കേട്ടോ. കുറച്ച് വൈകി തുടങ്ങിയാലും കുഴപ്പമില്ല. ഇന്ന് അവൾ എട്ടേ മുക്കാലിനാണ് എപ്പോഴാണ് പോകാന്നറിയില്ല. ഒമ്പത് മണിയാകുമ്പോൾ പോകും. ഒമ്പത് മണിക്ക് സായിക്കിൻ്റെ ഒപ്പം പോകാമെന്നോ എന്തോ അറിയില്ല കേട്ടോ. അപ്പം ഞാൻ ചായ ഏതായാലും വേണ്ട, ഇഞ്ചി വെള്ളം കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാം കേട്ടോ, അല്ലെങ്കിൽ പറ്റി ചൂടാറും. അപ്പോൾ ഞാനൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ, ചൂടുവെള്ളമൊന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ അപ്പോൾ ഞാൻ ആദ്യം തന്നെ അപ്പം ചുടാൻ നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ വേണ്ട, അപ്പം ചുട്ട് വെച്ചാൽ പിന്നെ ബാക്കിയുള്ള പണികളങ്ങനെ തീർക്കാമല്ലോ. ഓക്കെ,
എന്നിട്ടോ നമ്മൾ അപ്പം ചുട്ട് കഴിഞ്ഞിട്ടോ പിന്നെ മുട്ട പുഴുങ്ങി റോസ്റ്റ് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, അത് സെറ്റ്. അത് ബീട്രൂട്ട് ഉപ്പേരിയൊക്കെയാണ് കേട്ടോ. അതൊക്കെ മാറ്റി വെക്കാനുള്ളതാണ്.
ഞങ്ങൾ ചായയുടെയൊക്കെ കഴിഞ്ഞ് ഇതാ ബാക്കിയുള്ള മാവുണ്ട് കേട്ടോ, അത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോട്ടെ കേട്ടോ, താഴത്തേക്ക് പോട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദോശ എന്ന് പറഞ്ഞാൽ നാല് ദോശ ചുട്ടു. അതിൽ ഒന്നോ ഒന്നര ഓള് തിന്നു, ബാക്കി ഞാൻ ഇരുന്നാൽ തിന്ന് കഴിച്ചിട്ടാ. പിന്നെ ഓള് മുട്ട പുഴുങ്ങിയതുണ്ടായിരുന്നു, അതും കഴിച്ചിട്ടാണ് ഓള് പോയത് കേട്ടോ. അപ്പോൾ അപ്പുള്ളത് ഞാനും കഴിച്ച്. ഇനി ബാക്കിയുള്ള മാവ് നമുക്ക് കൊണ്ടേക്കാം. എന്നിട്ട് നമുക്ക് ചോറിനുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കാം. അപ്പോൾ അങ്ങനെ ദാ ചോറിനുള്ളത് നമ്മൾ അത് കുക്കറിലിട്ടു കേട്ടോ. അപ്പം നമുക്ക് കുക്കറിലാണെങ്കിൽ പിന്നെ പണിയില്ല കേട്ടോ, പെട്ടെന്നാവും. ഗ്യാസും ലാഭിച്ചാൽ പിന്നെ അപ്പോൾ അത് വേണമെങ്കിൽ ജസ്റ്റ് എന്താ ചുടുവെള്ളം ഒഴിച്ച് ഇതാക്കിയാൽ മതിയല്ലോ, വാർത്തെടുത്താൽ മതിയല്ലോ. അപ്പം നമ്മൾ ചോറ് ഇതാ അപ്പോൾ ഇവിടെ രണ്ട് വിസിലാകുമ്പോഴത്തേക്കാവും കേട്ടോ. അതാണ് ഞാൻ വൈകിട്ട് സൺഡേ ദിവസങ്ങളിൽ അടുക്കളയിൽ കയറണത് തന്നെ കേട്ടോ, പെട്ടെന്നാവുമല്ലോ. ഇനി നമുക്ക് നമ്മുടെ എന്താ
കറിക്കുള്ളത് സെറ്റാക്കാം കേട്ടോ. കറിക്കുള്ളത് എന്ന് പറഞ്ഞാൽ ചിക്കൻ കൊടുന്നു, അപ്പോൾ അത് ശരിയാക്കണം. ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടാ നമുക്ക് ഇതിലേക്കുള്ള മസാലക്കുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കാം. വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ വെക്കണം കേട്ടോ. ചപ്പ് എല്ലാം അവിടെ സെറ്റാണ് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി കുക്ക് ചെയ്യട്ടെ കേട്ടോ. പ്രത്യേകം പിന്നെ വന്ന് നോക്കിയിട്ടില്ല കേട്ടോ. മറ്റേത് രാവിലെ നമ്മൾ ഫുള്ള് ഇവിടെ ക്ലീനാക്കി വിരിച്ചിട്ട് പോവലാണ്. ഇതിപ്പോൾ സൺഡേ അല്ലേ, അപ്പോൾ നമുക്ക് ഒഴിവായതുകൊണ്ട് ആദ്യമൊക്കെ ഒന്ന് ബെഡ് വിരിയൊക്കെ ഒന്ന് തിരുമ്പാനും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കാന്ന് കരുതിയിട്ട് കേട്ടോ ഈ ഭാഗത്തേക്കൊന്ന് വല്ലാതെ അങ്ങോട്ട് വരാത്ത. ഇതാ അവിടെ നമ്മൾ അടിച്ച് വൃത്തിയാക്കി വെച്ച ടോപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് അടിച്ച് ഫുള്ളാക്കാനുള്ളതാണ്. ഒക്കെ അവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിക്കട്ടെ. ഇത് അതിൻ്റെ പുറത്ത് മിന്നുവിൻ്റെ കടക്കൽ കഴിഞ്ഞിട്ടുള്ള കൊടുന്ന് വെക്കലാണ് കേട്ടോ. അപ്പോൾ അവിടെ അത് വന്നപ്പോൾ ഇത് ഒഴിവില്ല കേട്ടോ. പക്ഷെ അതൊക്കെ ഒന്ന് ഞാൻ ഇന്ന് മാറ്റും കേട്ടോ അവിടുന്ന്. അതാ നമ്മളെ ഫുഡ് കഴിക്കാനുള്ള സമയം അതിക്രമിച്ചിട്ട്. അപ്പോൾ രണ്ട് മണിയാവാനായിട്ടാണ് മിനുമോള് വരികയാണെങ്കിൽ വരട്ടേന്ന് കരുതി കാത്തിരുന്നാ കേട്ടോ. അപ്പം നമ്മൾക്കിന്ന് ചിക്കന് അതുപോലെ നമ്മൾ ഇന്നലെ ആക്കിയിട്ടുണ്ടായിരുന്ന ഉപ്പേരി ഉണ്ടല്ലോ, അതുകൊണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ചിക്കൻ തിന്നുമ്പോൾ ഇനി കുറച്ചൊന്ന് പറയട്ടോ, കാരണം ഞാൻ കറിവേപ്പില ഇട്ടിരിക്കുന്നു കേട്ടോ നല്ലപോലെ. ആ ഒരു സംഭവം എന്ന് പറയുന്നത് ഓക്ക് പറ്റേയില്ലാത്ത സംഭവം കേട്ടോ. ഒരു ഉപ്പേരിയിലോ കറിയിലോ ഒന്നിലൂടെ ഞാൻ കറിവേപ്പില ഇടാനേക്കൂല. എനിക്ക് ഇഷ്ടമല്ല അത് എടുത്ത് ഇതാക്കണത്. അത് പറയും വേണേ അരച്ച് ചേർത്തോന്നാ പറയാം. അത് കടിച്ചൂലല്ലോ, അരച്ച് ചേർത്തോ അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് അതതിൽ നിന്ന് എടുത്തിട്ടോ എന്നൊക്കെ പറയാ വേപ്പിൻ്റെ കാര്യത്തിൽ കേട്ടോ. അപ്പം ഞാൻ ചൂ ചിക്കനല്ല കേട്ടോ, ചൂട് ചോറ് ചൂടാണ്. ചോറ് നമ്മൾ വേവിച്ച് വെച്ചിട്ട് എന്താ നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രണ്ടടി അടിച്ച് നിർത്തിയതായിരുന്നു, പക്ഷേ ചോറ് വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് വേവിച്ച് എടുത്തിട്ടോ. കുടുക്കയിലേക്ക് ഒഴിവാക്കിയിട്ട് നമ്മളത് വീണ്ടും തിളപ്പിച്ച് വേവിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ചോറ് കഴിക്കാൻ കുറച്ച് സമയം വൈകിയത് അത് അതാ, അങ്ങനെയല്ല, ഞാൻ കുറച്ച് നേരത്തെ എന്നും കഴിക്കണ മാതിരി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതിലേറെ മുന്നേ കഴിക്കലും വേവിക്കലും കഴിയും. പക്ഷെ ഞാൻ ഓളെ കാത്തുന്നേ കേട്ടോ. ഇതുവരെയായിട്ട് രണ്ട് മണിയായി, ഇപ്പോഴും വന്നിട്ട് എത്തിയിട്ടില്ല കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് എത്തും വേണ്ടേ, അതും വേണം ഞാൻ ആലോചിക്കുക. അപ്പോൾ ഓക്കെ, ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. എന്തായാലും ഓള് വന്നാൽ ഓള് കഴിച്ചോളും. ഒന്നും കൊണ്ടുപോയിട്ടൊന്നുമില്ല കേട്ടോ. ഒന്ന് ഗ്യാസ് ഭയങ്കര സ്മെല്ലുണ്ട് ഗ്യാസ് ഒക്കെ പൂട്ടട്ടെ കേട്ടോ ആദ്യം, അല്ലെങ്കിൽ ശരിയാവില്ല.
അപ്പോൾ ഓക്കെ, പിന്നെ ഒരു ചമ്മന്തി ഉണ്ട് കേട്ടോ. ചമ്മന്തി. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഐറ്റംസ് കേട്ടോ. Okay, bye.
നമ്മളെ പാത്തു എത്തിയിട്ട് ഞാൻ ചോറ് പോയി തുടങ്ങി, പകുതി ആയിട്ടില്ല കേട്ടോ. ഇതുവരെ ഞാൻ എന്നെ കാത്തുന്നു, ഇജ്ജ് വരട്ടെ വരട്ടേന്ന് കരുതിയിട്ട്. എളുപ്പം വാ
കേട്ടോ. ഇതാ ഇവിടെ ഈ മഴ സ്റ്റാർട്ട് ചെയ്തിട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴ ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പം മഴ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പം ഇതാ എൻ്റെ കുട്ടിക്ക് ഇതാ ഓക്കോളെ അബ്ബാക്കൊക്കെ ഈ ഒരു സ്പെഷ്യൽ സ്വഭാവം ഉണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ അബ്ബാനെ കടത്തി വെട്ടു കേട്ടോ മകള്. ഓക്ക് അന്ന് ഭയങ്കരമായിട്ട് വിശപ്പാക്കാര് കേട്ടോ. അപ്പം ഞാൻ വിളിച്ചു കൊടുന്ന് ഇരുത്തി ചോറ് കഴിക്കുക കാരണങ്ങാണ്ട് വന്നിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പം ഞങ്ങളെന്തായാലും വൈകുന്നേരത്തെ ചോറ് കഴിക്കട്ടെ കേട്ടോ.
ഗൈസ്. അപ്പോൾ ഇതാ സമയം ഇപ്പം ഏകദേശം എന്ന് പറഞ്ഞാൽ പത്ത് മണി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയാണ്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.